Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റവ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ളൊരു കിടിലനായിട്ടാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ, അപ്പോൾ ടിഫിനിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവ വറുത്തതാണേലും വറുക്കാതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ 250 ml measuring കപ്പിലാണ് ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് റവയുടെ നേരെ പകുതിയായിട്ട് തേങ്ങ ചിരകിയത്, അതായത് അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചേർക്കുക കേട്ടോ. അത് നിങ്ങൾ വലിപ്പം നോക്കിയിട്ട് എടുക്കുക, നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ അതും കൂടി ഉണ്ടെങ്കിൽ. പിന്നെ ഒരല്പം ഉപ്പ്, ഉപ്പ് ഒരുപാട് വേണ്ട കേട്ടോ, 2-3 പിഞ്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരയാൻ പാകത്തിന് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 1.25 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ റവക്ക് ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു കപ്പ് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് വേണ്ടുന്ന പോലെ ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ആ ഒരു തേങ്ങയും ഉള്ളിയൊക്കെ നല്ലപോലെ തന്നെ അരഞ്ഞോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മാവ് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ ആ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ. ഇനിയിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഞാനൊരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒന്ന് കഴുകിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂടി പോകണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മുടെ മാവിൻ്റെ തിക്നെസ് നോക്കിയാൽ ഓവറായിട്ട് ലൂസും അല്ല, എന്നാൽ ഓവർ തിക്കും അല്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ആക്കിയെടുക്കുക. നമ്മൾ നോർമൽ കണ്ണൂർ ദോശയൊക്കെ ചുടുന്നുണ്ടല്ലോ ആ ഒരു തിക്നെസ് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാനിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്താണോ ഇഷ്ടമുള്ളതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടെ. ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുന്നൊരു അപ്പല്ല കേട്ടോ ഇത്. ചെറിയ രീതിക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അതിലേക്ക് നമ്മുടെ ഒരു ചെറിയ സ്പൂൺ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാവ് ചുറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അവിടെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഉടനെ തന്നെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, മുകൾ ഭാഗം ഒന്ന് ആറി കിട്ടുന്നത് വരെ. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം നന്ന കുറച്ച് വെക്കണ്ട കേട്ടോ, അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് നല്ലപോലെ റെഡിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഒരു ലോ ടു മീഡിയത്തിൻ്റെ ഇടയിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് മുകൾ ഭാഗം ആറി വരുന്ന സമയത്ത് ഇതുപോലെ അടപ്പ് തുറന്നിട്ട് മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് നെയ്യോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് 1-2 തവണ തിരിച്ചെടുക്കുമ്പം തന്നെ നമ്മുടെ അപ്പം നല്ലപോലെ പൊങ്ങി വരും. പക്ഷേ സ്പാച്ചില കൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വരും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നേരെ നേരെ അപ്പമായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കട്ടിയിലുള്ള നമ്മുടെ അപ്പം വേണമെന്നുണ്ടെങ്കിൽ മാവിൻ്റെ തിക്നെസ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കട്ടിയിലായിട്ട് കിട്ടിക്കോളും. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതുപോലെ പാനിൽ നിന്ന് കോരിയെടുക്കാം. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഫ്ലെയിം ഓവർ കുറച്ച് വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ ഇത്രയും ഇതുപോലെ കുക്കായതിനു ശേഷം ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാനിതാ ഈ ഒരു രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നമ്മുടെ റവ കൊണ്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയില്ലാതെ ചൂടോടെ തനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാപ്പാലും പഴമൊക്കെ ഇട്ടിട്ടുള്ള സ്റ്റൂവോ തേങ്ങാപ്പാലിൻ്റെ സ്റ്റൂവോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് കറിയാണെങ്കിലും എല്ലാത്തിൻ്റെ കൂടി ഒരു ബെസ്റ്റ് കോംബോ തന്നെയാണ് കേട്ടോ. തലേ ദിവസത്തെ മീൻകറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിക്കും, വേറെ ലെവലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.